ദുരൂഹ സാഹചര്യത്തിൽ മരണപ്പെട്ട 17-കാരിയുടെ മരണം പ്രത്യേക അന്വേഷണ സംഘത്തെ നിയോഗിക്കണമെന്ന ആക്ഷൻ കമ്മിറ്റി പ്രമേയത്തിലൂടെ സർക്കാരിനോട് ആവശ്യപ്പെട്ടു. ഞായറാഴ്ച വൈകുന്നേരം വെട്ടത്തൂർ മദ്രസയിൽ ചേർന്ന ആക്ഷൻ കമ്മിറ്റി യോഗത്തിലാണ് വിദ്യാർത്ഥിനിയുടെ മരണം പ്രത്യേക അന്വേഷണ സംഘത്തെ നിയോഗിച്ച് നടത്തണമെന്ന് ആവശ്യപ്പെട്ടത്. മപ്രം, വെട്ടത്തൂർ, മറ്റ് സമീപ പ്രദേശങ്ങളിൽ നിന്ന് ധാരാളം പേർ യോഗത്തിൽ പങ്കെടുത്തു. അന്വേഷി അജിത യോഗത്തിൽ പ്രഭാഷണം നടത്തി. വളരെ മിടുക്കിയായ വിദ്യാർത്ഥിനിയുടെ മരണം ഞെട്ടലുളവാക്കിയെന്നും വാർത്ത അറിഞ്ഞയുടനെ മന്ത്രി വീണ ജോർജിനെ വിഷയം അറിയിച്ചുവെന്നും അജിത പറഞ്ഞു. സദസ്സിലെ നാട്ടുകാരുടെ പങ്കാളിത്തം വിഷയത്തിന്റെ ഗൗരവം സൂചിപ്പിക്കുന്നുവെന്നും പ്രതികളെ നിയമത്തിനു മുമ്പിൽ കൊണ്ടുവരാൻ നാം ഒറ്റക്കെട്ടായി ഒരുമിച്ച് നിൽക്കണമെന്നും അജിത ഓർമ്മിപ്പിച്ചു. മരണത്തിലെ ഉത്തരവാദികളായവരെ നിയമത്തിനു മുമ്പിൽ കൊണ്ടുവരാൻ നാം ഒറ്റക്കെട്ടായി നിൽക്കണമെന്ന് കെ.ഒ. ആലി ഹാജിയും പറഞ്ഞു. മരണപ്പെട്ട വിദ്യാർത്ഥിനിയുടെ സഹോദരിയുടെ പ്രഭാഷണം ഏറെ വികാര നിർഭരമായിരുന്നു. ഇനി ഇത്തരമൊരു ദുരനുഭവം മറ്റൊരു കുട്ടിക്കും മേലിൽ ഉണ്ടാവരുതെന്നും നാട്ടുകാരുടെ പൂർണ്ണ സഹകരണത്തിന് ഞങ്ങൾക്ക് ഏറെ സംതൃപ്തിയുണ്ടെന്നും സഹോദരി പറഞ്ഞു. ആയിഷ മാരാത്ത് അധ്യക്ഷത വഹിച്ചു. V Rajagopalan master, K Muraleedharan, doctor A K. Abdul Gafoor, K M. Naushad, A C. Majeed Cheekkappally, Ahmed Kutty, P Abubakar, Basheer master, മരണപ്പെട്ട സനയുടെ സഹോദരി സഫ, ആക്ഷൻ കമ്മിറ്റി കൺവീനർ മുത്തുത്തങ്ങൾ, മുഹമ്മദ് കുഞ്ഞി എന്നിവർ പ്രസംഗിച്ചു. അൻവർ കെ സ്വാഗതവും അഫ്സൽ ബാബു നന്ദിയും പറഞ്ഞു.
പോകണം. അങ്ങനെ താഴത്തുനിന്ന് മരിച്ചത് എങ്ങനെ പിന്നെ കരക്കൽ 3 അടി വെള്ളത്തിലേക്ക് എത്തി? അതുപോലെ അതിന്റെ ഡ്രസ്സ് എവിടെ പോയി, ചെരുപ്പിന്റെ കാര്യത്തിലൊക്കെ ഉണ്ട്. അപ്പം വേറെ എന്തെങ്കിലും സംഭവിച്ചു? അപ്പൊ എല്ലാം സ്വാഭാവിക മരണമാണ്, വെള്ളത്തിൽ പോയി മരിച്ചാണെന്ന് പറഞ്ഞ അങ്ങോട്ട് ഒഴിവാകുന്നതിന് പകരം ആരെങ്കിലും അതിന്റെ പിന്നിൽ ആ കുട്ടിയെ പിന്നെ അപകടപ്പെടുന്നതിന് പങ്കാളികളായിട്ടുണ്ടോ? ഇത്തരം കാര്യങ്ങളൊക്കെ പല ഭാഗത്തും സംശയം വരുന്നുണ്ട്. അപ്പൊ ആ സംശയം നമ്മളെല്ലാവരും കൂടി കൂടി ഏത് വഴിക്ക് പോകണം? അപ്പൊ ഇപ്പൊ തന്നെ ഇന്നത്തെ യോഗത്തിൽ എന്താണ് സ്ഥിതി, എങ്ങനെ നമ്മൾ മുന്നോട്ട് പോകണം? ഈ
കൊണ്ടുവന്നിരുന്നൊരു കുട്ടിയാണ്. അവളുടെ മനസ്സിലെ സംഘർഷങ്ങൾ കൗൺസിലിങ്ങിലൂടെ പരിഹരിക്കാൻ വേണ്ടി ഒരു ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റിനെ കാണാറുണ്ടായിരുന്നു. ആ ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റ് അന്വേഷിയുമായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനത്തിലെ ഒരു സൈക്കോളജിസ്റ്റാണ്. അപ്പോൾ അവരുടെ അടുത്ത് പലതവണ ഈ കുട്ടി വന്നപ്പം ഈ കാര്യം, അതായത് ഈ മാഷിന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്ന വൃത്തികെട്ട രീതിയിൽ, നേരത്തെ പറഞ്ഞല്ലോ, ഇനി അതിൽ കൂടുതലൊന്നും ഞാൻ പറയേണ്ടതില്ല, എല്ലാവർക്കും പറയാം, രീതിയിലുള്ള പീഡനങ്ങൾ അത് സഹിക്ക വയ്യാതെ പലപ്പോഴും റെസിസ്റ്റ് ചെയ്തപ്പോഴൊക്കെ അവർക്കുണ്ടായിട്ടുള്ള അനുഭവങ്ങളും എല്ലാം വെച്ച് അവർക്ക് അവരോട് സംസാരിക്കാറുണ്ടായിരുന്നു ഈ.